ഹരി പറയുന്നത് കേട്ട് ശ്രീയും ആര്യയും ഞെട്ടി. അച്ഛനെന്താ പറഞ്ഞത്? ഞങ്ങൾ ബിസിനസ് നോക്കണമെന്നോ? ശ്രീ ഹരിയെ നോക്കി ചോദിച്ചു. അതിനരി അതേന്ന് തലയാട്ടി. അതൊന്നും നടക്കില്ല അച്ഛാ, അച്ഛൻ നോക്കിയാ മതി. വേണമെങ്കിൽ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാം. എന്താ ഹരിയേച്ചി? അതെ, എന്തായാലും ഞാനില്ല. ശ്രീ പിന്നെ ഡേവിഡിൻ്റെ ഒപ്പം ഓഫീസിൽ പോയതുകൊണ്ട് അവൾക്ക് എല്ലാ കാര്യവും അറിയാം. ഞാനിവിടെ മക്കളെയും നോക്കിയിരുന്നോളാം. അതിന് ശ്രീ ആര്യയെ കൂർപ്പിച്ചു നോക്കി. അതിന് ആര്യ ഒന്ന് ചിരിച്ചു കാണിച്ചു. അയ്യടാ, മക്കളെ നോക്കാനേ ഞാനുണ്ടിവിടെ എന്ന് പറഞ്ഞ് കമലാമ്മ അവിടേക്ക് വന്നു. രണ്ടുപേരും ഒന്നും പറയണ്ട, മര്യാദയ്ക്ക് നാളെ മുതൽ ഓഫീസിലെത്തണം. കുറേ വർക്ക് പെൻഡിങ് ഉണ്ട്, നിങ്ങൾ വന്നാലേ അത് ശരിയാവുകയുള്ളൂ. ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല എന്നവർക്ക് രണ്ടുപേർക്കും മനസ്സിലായി. അജു വന്നപ്പോൾ ശ്രീ ഇത് പറഞ്ഞു. അവനും ഓഫീസിൽ പോവാൻ തന്നെയാണ് പറഞ്ഞത്. മോളെ ഉറക്കുകയാണ്. ആര്യ കുഞ്ഞിനെ തട്ടി ഉറക്കുമ്പോഴാണ് അവിടേക്ക് അജു വന്നത്. അവനെ പെട്ടെന്ന് കണ്ടതും അവൾ ഒന്ന് ഞെട്ടി. അവൻ അവളെ നോക്കാതെ കുഞ്ഞിനെ എടുത്ത് തിരിഞ്ഞു നിന്നു. ഞാൻ മോളെ ഇന്ന് എൻ്റെ കൂടെയാണ് കിടത്തുന്നത്, അതും പറഞ്ഞ് അവൻ പോയി. അവൻ തന്നെ ഒന്ന് നോക്കാതെ പോയത് കണ്ടതും അവളുടെ കണ്ണ് നിറഞ്ഞു. പെട്ടെന്നാണ് അവൾക്ക് തൻ്റെ സ്ഥാനം മനസ്സിലായത്. ഞാൻ എന്തൊക്കെയാണ് ഈശ്വര ചിന്തിച്ചത്? ഞാനൊരു വിധവയല്ല, അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല. വേണ്ട, എനിക്കെൻ്റെ മോള് മാത്രം മതി. എൻ്റെ പ്രണയം എൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കട്ടെ. അതും പറഞ്ഞവൾ മുറിയിലേക്ക് പോയി. പിറ്റേന്ന് രാവിലെ നേരത്തെ ആര്യയും ശ്രീയും ഓഫീസിലേക്ക് ഇറങ്ങി. എല്ലാവരും അവരെ സന്തോഷത്തോടെ സ്വീകരിച്ചു. അവർ അവരുടെ വർക്കിൽ മുഴുകിയിരുന്നു. ഇടയ്ക്ക് കമലാമ്മയെ വിളിച്ച് മകൾ വികൃതി കാണിക്കുന്നുണ്ടോ എന്ന് അന്വേഷിച്ചു. അപ്പോൾ കുഞ്ഞുങ്ങൾ അജുവിൻ്റെ ഒപ്പം പുറത്തേക്ക് പോയി എന്നറിഞ്ഞു. ദിവസങ്ങൾ പൊക്കോണ്ടിരുന്നു. കുഞ്ഞുങ്ങളെ കാണാൻ എബിയും മേരിയും വരും. ഡേവിഡ് വന്ന് കുറച്ച് ദിവസം നിൽക്കും. കാശിയും ലിയയും വരും, കുഞ്ഞുങ്ങളെ കാണും. ആര്യയുമായി ലിയ നല്ല അടുപ്പത്തിലായി. പക്ഷേ ശ്രീ മാത്രം ആരോടും അധികം സംസാരിക്കാൻ നിൽക്കാറില്ല. ഏതു നേരവും ഓഫീസ് കാര്യങ്ങൾ മുഴുകി. അവൾ അവൾ കാരണം അവരുടെ ബിസിനസ് നല്ല രീതിയിൽ ഉയർന്നു. അതുപോലെ തന്നെ അവൾക്ക് ശത്രുക്കളുമുണ്ടായി. ഓഫീസിൽ ആരെങ്കിലും കള്ളത്തരം കാണിച്ചാൽ അവൾ അവർക്ക് നല്ല ശിക്ഷ നൽകും. അവളെ എല്ലാവരും രാക്ഷസി എന്നായി വിളി. ആര്യ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറി. ശ്രീയോട് എന്തെങ്കിലും ഓഫീസ് കാര്യത്തെപ്പറ്റി സംസാരിക്കാൻ എല്ലാവരും ആര്യയോട് പറയാൻ തുടങ്ങി. അവൾ ഓഫീസിൽ ദേഷ്യത്തിൽ നടക്കുമെങ്കിലും വീട്ടിൽ മക്കൾക്ക് അവൾ നല്ലൊരു അമ്മയാണ്. ഡെവിക്ക് പോലും അവളുടെ ദേഷ്യം പേടി തുടങ്ങി. അവളോട് സംസാരിക്കാൻ നിൽക്കുമ്പോൾ അവളത് കേൾക്കാൻ നിൽക്കാറില്ല. ശ്രീ എന്തെങ്കിലും നോട്ടം വെച്ചാൽ അവളത് സ്വന്തമാക്കിയിരിക്കും. അത് ആരെ കൊന്നിട്ടാണെങ്കിലും അതിനവളുടെ അടുത്ത് എന്തിനും തയ്യാറായവരുണ്ട്. അവർക്കവൾ പ്രിയപ്പെട്ടവളാണ്. ഓഫീസിൽ തിരക്കിട്ട ഫയൽ നോക്കുകയാണ് ഡെവി. അപ്പോഴാണ് കാശി അവിടേക്ക് വന്നത്. അവൻ ഡെവിയെ ഒന്ന് നോക്കി. ഡാ, ഇന്നൊരു മീറ്റിംഗ് ഉണ്ട്, ഉച്ചയ്ക്കാണ്, ഹോട്ടൽ ഗാലക്സിയിൽ.
ഉം, നീ ഒന്ന് പോയി നോക്ക്, എനിക്ക് വയ്യ. നിനക്കെന്താ ഡെവി, ഞാൻ അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുകയാ, എന്താ നിന്റെ പ്രശ്നം? എടാ, രണ്ട് ദിവസമായി ഞാൻ ഭദ്രയെ കണ്ടിട്ട്. കണ്ടിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലോ, കാശി ഡെവിയെ നോക്കി പറഞ്ഞു. അതും ശരിയാണ്, എന്നോടൊരിക്കലും അവൾക്ക് ക്ഷമിക്കാൻ കഴിയില്ലടാ കാശി. നീ വേഗം വാ, ഇപ്പോൾ തന്നെ സമയം കുറേയായി. എടാ, സമയം പത്തരയായുള്ളൂ, നമുക്ക് ഒരു പതിനൊന്ന് മണിക്ക് ഇറങ്ങാം എന്ന് പറഞ്ഞ് ഡെവി സീറ്റിൽ കണ്ണടച്ചിരുന്നു. അവൻ്റെ ഉള്ളിൽ ഭദ്രയുടെ മുഖം തെളിഞ്ഞു. നീ ഒരുപാട് മാറി പെണ്ണേ, ഇപ്പോഴാണ് നീ ശരിക്കും രാവണന്റെ ഭദ്രയായത് എന്ന് പറഞ്ഞവൻ ചിരിച്ചു. ഹോട്ടൽ ഗാലക്സ് ഗാലക്സിയിൽ ശ്രീയെ കാത്തിരിക്കുകയാണ് ഡെവിയും കാശിയും. കുറച്ച് സമയത്തിനു ശേഷം ശ്രീ വരുന്നത് കണ്ട് കാശി ഡെവിക്ക് അവളെ കാണിച്ചു കൊടുത്തു. വളരെ ഫോർമലായി യെല്ലോ ഷർട്ടും ബ്ലാക്ക് ആങ്കിൾ ലെങ്ത് ജീൻസും പോണി ടൈപ്പ് ഹെയർ സ്റ്റൈൽ സിമ്പിളായി വരുന്ന ശ്രീയെ അവൻ കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. അവളുടെ കൂടെ ആര്യയുമുണ്ട്. ആര്യ ഒരു സാരിയാണ് ഉടുത്തിരുന്നത്. ആ വേഷത്തിൽ അവർ അവളെ ആദ്യമായാണ് കാണുന്നത്. കാശിയുടെ തട്ട് കിട്ടിയപ്പോൾ ഡെവി തലയൊന്ന് കുടഞ്ഞു നേരെയിരുന്നു. ഹായ് ഗൈസ്, നിങ്ങൾ നേരത്തെ എത്തിയോ? ഒരു ഭാവവ്യത്യാസങ്ങളൊന്നുമില്ലാതെ അവൾ അവരോട് ചോദിച്ചു. ബ്ലോക്കിൽപ്പെട്ട് സമയം കളയണ്ട എന്ന് തോന്നി ഞങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് ആയുള്ളൂ, കാശി മറുപടി പറഞ്ഞു. എനിവേ, നമുക്ക് മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യാം. തികച്ചും അന്യരെ പോലെ പെരുമാറുന്ന ശ്രീയെ കണ്ട് അവരുടെ കണ്ണ് നിറഞ്ഞു. അത് വ്യക്തമായി ആര്യ കാണുകയും ചെയ്തു. മീറ്റിംഗ് തുടങ്ങിയപ്പോൾ മുതൽ ഒരു ബെസ്റ്റ് പ്രൊഫഷണൽ ബിസിനസ് വുമൺ ഓരോ കാര്യങ്ങളും പറയുന്ന ശ്രീയെ അത്ഭുതത്തോടെ ഡെവിയും കാശിയും നോക്കി നിന്നു. നിങ്ങളുടെ പ്രൊജക്റ്റ് അത്രത്തോളം ബെസ്റ്റായി ഞങ്ങൾക്ക് തോന്നിയത് കൊണ്ടാണ് ഞങ്ങൾ ഈ വർക്ക് നിങ്ങൾക്ക് തന്നെ തരുന്നത്. Thank you so much and will be try our best, Devi ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. ഓൾ the best. അത് പറഞ്ഞ് ശ്രീ ഡെവിക്ക് നേരെ കൈനീട്ടി. വിങ്ങുന്ന മനവുമായി പുഞ്ചിരിക്കുന്ന മുഖത്താലെ ഡെവി ശ്രീക്ക് കൈകൊടുത്തു. ശേഷം കാശിക്കും കൈകൊടുത്തു. അത് നിങ്ങളുടെ സ്റ്റാഫ് എത്ര പേരുണ്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അവർക്കുള്ള അറേഞ്ച്മെൻറ്റ്സ് ചെയ്യാമായിരുന്നു. ഞാൻ ഉൾപ്പെടെ ഒരു ആറു പേരുണ്ടാകും. ഞാനും ആര്യയും ഇടയ്ക്ക് മാത്രമേ വരികയുള്ളൂ. അതും പറഞ്ഞ് അവൾ തിരിഞ്ഞു നടന്നു. ഡെവി ശരിക്കും ശ്രീ ഒരു ബെസ്റ്റ് ബിസിനസ് വുമൺ പോലെയായി അല്ലടാ? അതിനവനൊന്ന് ചിരിച്ചു. പിന്നെ അവൻ പുറത്തേക്ക് പോയി. ദിവസങ്ങൾ പിന്നെയും കടന്നു പോയിക്കൊണ്ടിരുന്നു. ബിസിനസ് നല്ല രീതിയിൽ പോയി. ഒരു ദിവസം രാവിലെ എണീറ്റപ്പോൾ മുതൽ കുഞ്ഞുട്ടൻ നല്ല വാശിയും കരച്ചിലുമായിരുന്നു. ഇടയ്ക്ക് പപ്പായി എന്ന് വിളിച്ച് കരയുന്നുണ്ട്. കുറച്ച് ദിവസമായി ഡെവി മോനെ കാണാൻ വന്നിട്ട്. അതുകൊണ്ട് ശ്രീ മോനെ എടുത്ത് പുളിക്കാറ്റിലേക്ക് ഇറങ്ങി. കുഞ്ഞുട്ടനെ അവിടെയാക്കി ഓഫീസിലേക്ക് പോവുകയും ചെയ്യാം. ആര്യന്ന് ലീവാണ്, അതുകൊണ്ട് കുഞ്ഞിപ്പെണ്ണ് ശ്രീയുടെ കൂടെ വന്നില്ല. അല്ലെങ്കിൽ രണ്ടുപേരും എപ്പോഴും ഒപ്പമായിരിക്കും. പുലിക്കാട്ടിൻ്റെ മുറ്റത്തൊരു കാറ് വന്നു നിന്നു. അതിൽ നിന്ന് രാജീവ് ഇറങ്ങി. പിന്നാലെ അപ്പുവും.
അവൾ അവളുടെ അച്ഛനെ നോക്കി ഒന്ന് ചിരിച്ചു. രണ്ടുപേരും പുലിക്കാട്ടിലേക്ക് കയറി. പെട്ടെന്ന് രാജീവിനെ കണ്ട എബി ഞെട്ടി. പിന്നെ അയാളെ പോയി കെട്ടിപ്പിടിച്ചു. അപ്പോഴേക്കും ലിയ വന്നു. ലിയയെ കണ്ട അപ്പു അവളുടെ അടുത്തേക്ക് പോയി കെട്ടിപ്പിടിച്ചു. എല്ലാവരും ഇരിക്കുമ്പോഴാണ് ഡെവി അവിടേക്ക് വന്നത്. അവനും അവരുടെ കൂടെയിരുന്നു. ഞങ്ങൾ വന്നതൊരു കല്യാണാലോചനയും കൊണ്ടാണ്. ഡെവി എൻ്റെ മോൾ അപ്പുവിന് തരുമോ എന്ന് ചോദിക്കാൻ. അത് കേട്ടതും എല്ലാവരും ഞെട്ടി. ലിയ അപ്പുവിനെ നോക്കി. ഡെവിയും അപ്പുവും നാണിച്ചുകൊണ്ട് തല താഴ്ത്തി നിന്ന് ചിരിച്ചു. അത് കണ്ട് ലിയയ്ക്ക് ദേഷ്യം വന്നു. ഞങ്ങൾക്ക് മോൻ്റെ കാര്യമൊക്കെ അറിയാം. അത് പറഞ്ഞു തീർന്നതും എബി എന്തോ പറയാൻ വന്നതും അവിടെ ഒരു ശബ്ദം മുഴങ്ങി. ഡെവി ചിരിച്ചുകൊണ്ട് വാതിൽക്കലേക്ക് നോക്കി. വാതിലിൻ്റെ അവിടെ നിൽക്കുന്നവരെ കണ്ട് എല്ലാവരും ഞെട്ടി. അപ്പു ഞെട്ടി ശ്രീയെ നോക്കി. പിന്നെ അവളുടെ കയ്യിലുള്ള കുഞ്ഞൂട്ടനെയും. ശ്രീ വാതിലിൻ്റെ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അകത്തേക്ക് കയറാതെ നിൽക്കുന്നത് കണ്ടതും മേരി അവളുടെ അടുത്തേക്ക് പോയി. എബിയും ലിയയും ഡെവിയെ ശ്രീയെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. അവളിവിടെ നടന്നത് മുഴുവനും കേട്ടു എന്ന് അവന് മനസ്സിലായി. കുഞ്ഞൂട്ടൻ ഡെവിയെ നോക്കി അവൻ്റെ അടുത്തേക്ക് വരാതെ അവിടെ തന്നെ ഇരിക്കുന്ന ഡെവിയെ കണ്ടതും അവൻ്റെ കണ്ണ് നിറഞ്ഞു. ചുണ്ടു വിതുമ്പി ശ്രീയുടെ തോളിൽ കിടന്നു. മോളെന്താ അവിടെ നിൽക്കുന്നത്? അകത്തേക്ക് കയറുന്നില്ലേ? അതിനവളൊന്ന് ചിരിച്ചു. ഇല്ല ആൻറ്റി, ഞാൻ മോനെ ഇവിടെ ആക്കാൻ വന്നതാണ്. രാവിലെ മുതൽ അവന് വാശിയാണ്. എനിക്ക് ഓഫീസിൽ അർജന്റായി പോവണം. ആര്യ ചേച്ചിക്ക് രണ്ടുപേരെയും നോക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് കൊണ്ടുവന്നത്. ഞാൻ ഉച്ചയ്ക്ക് വന്ന് കൊണ്ടുപോക്കോളാം. അതിനെന്താ, മോള് പോയി വരൂ. അത് പറഞ്ഞ് മേരി കുഞ്ഞൂട്ടനെ എടുക്കാൻ നോക്കി. കുഞ്ഞൂട്ടൻ പോവാതെ അവളുടെ തോളിൽ കിടന്ന് മേരിയുടെ മുഖം വാടി. എബിയും ലിയയും എടുക്കാൻ നോക്കിയപ്പോഴും കുഞ്ഞൂട്ടൻ അവരുടെ അടുത്ത് പോയില്ല. മമ്മ, നമ്മച്ചു പോവാം, ഇവിടുത്തെ വേണ്ട. അത് പറഞ്ഞ് ദേഷ്യത്തിൽ ഡെവിയെ നോക്കി മുഖം തിരിച്ചു. അപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായത് ഡെവി വന്ന് എടുക്കാത്തതിൻ്റെ ദേഷ്യമാണ് എന്ന്. അവൾക്ക് ചിരി വന്നു. അപ്പോഴും ദേഷ്യത്തിലിരിക്കുന്നുണ്ട് അപ്പുവും അവളുടെ അച്ഛനും. അവർ അവരുടെ സംസാരം കേട്ടപ്പോൾ മനസ്സിലായി കുഞ്ഞൂട്ടൻ ശ്രീയുടെയും ഡെവിയുടെയും മകനാണ് എന്ന്. പക്ഷേ ഡെവി കുഞ്ഞൂട്ടനെ എടുക്കാതിരിക്കുന്നത് കണ്ട് അവൾക്ക് സന്തോഷമായി. ഡെവി ചിരിച്ചുകൊണ്ട് കുഞ്ഞൂട്ടനെ ഒളി കണ്ണിട്ട് നോക്കിയപ്പോൾ അവൻ്റെ കുഞ്ഞിക്കണ്ണ് നിറഞ്ഞു വരുന്നത് കണ്ട് അവന് പെട്ടെന്ന് ചാടിയെണീറ്റ് കുഞ്ഞൂട്ടൻ്റെ അടുത്തേക്ക് പോയി. തൻ്റെ അടുത്തേക്ക് വരുന്ന ഡെവിയെ കണ്ട് കുഞ്ഞൂട്ടൻ്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. അവൻ ശ്രീയുടെ തോളിൽ ഒന്നുകൂടെ പറ്റിച്ചേർന്ന് കിടന്നു. ഡെവി കുഞ്ഞൂട്ടൻ്റെ അടുത്തേക്ക് വന്ന് അവനെ ഒന്ന് നോക്കി. ശ്രീയുടെ തോളിൽ കണ്ണടച്ച് കിടക്കുന്നുണ്ട്. പപ്പയുടെ കുഞ്ഞാ. അവൻ്റെ വിളി കേട്ടതും കുഞ്ഞൂട്ടൻ കണ്ണു തുറന്ന് അവനെ നോക്കി. ശ്രീയുടെ കഴുത്തിൽ മുഖമർത്തി ചിരിച്ചു. അത് കണ്ട ശ്രീയുടെ ചുണ്ടിലും ഒരു ചിരി വിരിഞ്ഞു. പപ്പയോട് കുഞ്ഞ് തെറ്റിയോ? അയ്യോ, പപ്പയ്ക്ക് സങ്കടമായി. അതും പറഞ്ഞ് ഡെവി ചുണ്ട് ചുളുക്കിയതും കുഞ്ഞൂട്ടൻ പെട്ടെന്ന് ഡെവിയുടെ കയ്യിലേക്ക് ചാടി. പെട്ടെന്നായതുകൊണ്ട് രണ്ടുപേരും ഒന്ന് ഞെട്ടിയിരുന്നു.
അവർ രണ്ടുപേരും ഒപ്പം കുഞ്ഞൂട്ടനെ ചേർത്ത് പിടിച്ചു. രണ്ടുപേരുടെയും നെഞ്ചിലാണിപ്പോൾ കുഞ്ഞൂട്ടൻ ഇരിക്കുന്നത്. രണ്ടുപേരും പരസ്പരം നോക്കി. അവരുടെ കണ്ണുകളിടഞ്ഞു. ഡെവിയുടെ കൈ ശ്രീയുടെ കയ്യിൽ ചേർന്നു. എബിയും മേരിയും ലിയയും ഉള്ളിലേക്ക് പോന്നു. ലിയ തിരിഞ്ഞൊന്ന് നോക്കി. അവളുടെ കണ്ണു നിറഞ്ഞു. പെട്ടെന്ന് അവൾ ഫോണെടുത്ത് ആ ചിത്രം ഫോണിൽ പകർത്തി തിരിഞ്ഞതും അവരെ തന്നെ ദേഷ്യത്തോടെ നോക്കുന്ന അപ്പുവിനെയും രാജീവിനെയുമാണ് കണ്ടത്. അപ്പു, ലിയ അവളെ തട്ടി വിളിച്ചപ്പോഴാണ് അവർ അവരുടെ മേൽ നിന്ന് നോട്ടം പിൻവലിച്ചത്. അപ്പു ലിയയെ ഒന്ന് നോക്കി ചിരിച്ചു. ലിയ, ശ്രീ എന്താ ഇവിടെ? ഡെവിച്ചാനുമായിട്ടുള്ള പിണക്കം മാറിയോ? അത് ചോദിക്കുമ്പോൾ അവളുടെ കണ്ണിലെ ഭാവം ലിയക്ക് പുതിയതായിരുന്നു. ലിയ അവളെ തന്നെ നോക്കി. നീ എന്ന് മുതലാണ് ഇച്ചുവിനെ ഇച്ചായ എന്ന് വിളിക്കാൻ തുടങ്ങിയത് അപർണ? ലിയ സ്വരം കടുപ്പിച്ച് അവളോട് ചോദിച്ചു. അത് ഞാൻ പെട്ടെന്ന് അറിയാതെ വിളിച്ചതാണ്. ഉം, ഇനി മേലാൽ അങ്ങനെ വിളിക്കരുത്. അത് വിളിക്കാൻ ഈ ലോകത്ത് ഒരേ ഒരാൾക്ക് മാത്രമേ അവകാശമുള്ളൂ. അത് രാവണന്റെ ഭദ്രയ്ക്ക് മാത്രമാണ്. അതും പറഞ്ഞ് ലിയ മുകളിലേക്ക് പോയി. രാജീവിൻ്റെ അടുത്തേക്ക് എബി വന്നു നിന്നു. സോറി രാജീവ്, ഞാൻ മോൻ വന്നതുകൊണ്ട് നിങ്ങളെ ശ്രദ്ധിച്ചില്ല. എങ്കിൽ ശരി, എനിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു, ഞാൻ ചെല്ലട്ടെ. അത് പറഞ്ഞ് എബി അവിടെ നിന്ന് പോയി. രാജീവിനോട് എബി പറഞ്ഞത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് അവർ. അവരുടെ മനസ്സിൽ പകയാളി. അവർ അവിടെ നിന്നും വേഗം ഇറങ്ങിയിരുന്നു. കുഞ്ഞുട്ടൻ്റെ ശബ്ദമാണ് അവരെ രണ്ടുപേരെയും തിരികെ കൊണ്ടുവന്നത്. അവൾ ഒരു പിടച്ചിലോടെ നോട്ടം മാറ്റി. പിന്നെ മോനെ അവൻ്റെ അടുത്ത് കൊടുത്ത് അവിടെ നിൽക്കാതെ പോയി. ഇല്ല, ഞാൻ സമ്മതിക്കില്ല ഡേവിഡ്, എൻ്റെയാണ്. അവളെ അന്ന് കൊന്നു കളഞ്ഞാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ അപർണ മുറിയിൽ കണ്ട എല്ലാതും എറിഞ്ഞുടച്ചു. അതിൽ നിന്നും അവളുടെ കാലിലും കയ്യിലുമെല്ലാം ചില്ലുകൊണ്ട് മുറിവായിരുന്നു. അവൾ അതൊന്നും കാര്യമാക്കാതെ ചുവരിൽ വെച്ച ഡെവിയുടെ ഫോട്ടോയിൽ നോക്കി. നീ എന്താ ഡേവിഡ് എൻ്റെ സ്നേഹം കാണാത്തത്? ഞാനല്ലേ നിന്നെ ആദ്യം പ്രണയിച്ചത്? അപ്പം നീ എൻ്റെ അല്ലേ? നിന്നെ എനിക്ക് വേണം. അതിനവളും ആ കുഞ്ഞും ജീവനോടെ ഉണ്ടാവരുത്. അത് പറഞ്ഞവൾ ക്രൂരമായി ചിരിച്ചു. തൻ്റെ മകളുടെ അവസ്ഥ കണ്ട് കണ്ണ് നിറച്ചു നിൽക്കുന്നൊരു പാവം അമ്മയും മോനും ആ മുറിയിൽ പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അമ്മേ വാ, നമുക്ക് പോവാം. മോനെ, എൻ്റെ കുഞ്ഞ്, അവളെന്താ ഇങ്ങനെ? അറിയില്ല അമ്മ, അവളിപ്പോ നമ്മുടെ അപ്പുവല്ല. അത് പറഞ്ഞ് അയാൾ കണ്ണു തുടച്ച് പുറത്തേക്ക് പോയി. നെച്ചുവിന് ഭക്ഷണം കൊടുത്ത് ഉറയ്ക്ക് പുറത്തേക്ക് വരുമ്പോഴാണ് അജു മുറിയിലേക്ക് പോകുന്നത് ആര്യ കണ്ടു. പിന്നെ അവൾ അടുക്കളയിലേക്ക് പോയപ്പോൾ കമലാമെല്ലാം ഒരുക്കി വെച്ച് പറമ്പിലേക്ക് പോയിരുന്നു. പറമ്പിൽ നിറയെ പച്ചക്കറിയാണ്. അത് നോക്കുന്നത് ഹരിയും കമലാമയും ബാലനും കൂടിയാണ്. ഒഴിവ് ദിവസങ്ങളിൽ ശ്രീയും ആര്യയും പോകും. ഉച്ചയായിട്ടും അജുവിനെ താഴേക്ക് കാണാതെ വന്നതും അവൾ മുകളിലേക്ക് കയറി. വാതിൽ വെറുതെ ചാരി വെച്ചിട്ടുണ്ട്. അവൾ വാതിലൊന്ന് കൊട്ടി. പിന്നെ വാതിൽ മെല്ലെ തുറന്നു. അപ്പ കണ്ടു ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുന്ന അജുവിനെ. അവൻ തിരിഞ്ഞു നിൽക്കുന്നുണ്ട്. അച്ചുവേട്ടാ. അവളുടെ ആ വിളിയിൽ അവൻ ഞെട്ടി തിരിഞ്ഞു നോക്കി. പിന്നെ ദേഷ്യത്തോടെ അവളുടെ അടുത്ത് വന്നു. അവളുടെ കൈ പിടിച്ച് തിരിച്ച് അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു.
അപ്പോ നിനക്കറിയാം അച്ചുവിനെ അല്ലേ? പക്ഷേ ആ അച്ചു ഇപ്പൊ ഇല്ല, മരിച്ചുപോയി. അല്ല, നീ കൊന്നു കളഞ്ഞു അവനെ. അത് പറഞ്ഞവൻ അവളെ പിന്നിലേക്ക് തള്ളി. അവൾ വേച്ചു വീഴാൻ പോയി. പെട്ടെന്ന് അവൻ അവളെ പിടിച്ചു തന്നിലേക്ക് ചേർത്ത് നിർത്തി. എന്തിനാ നീ എന്നിൽ നിന്നും അകന്നത് മാളു? നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിച്ചതല്ലേ? അങ്ങനെ പറയല്ലേ അച്ചുവേട്ട, ഞാൻ മരിച്ചു പോവും. ഞാൻ ഒരിക്കലും അച്ചുവേട്ടനെ മറന്നിട്ടില്ല. പിന്നെ എനിക്ക് വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ് അരുണിനെ വിവാഹം കഴിച്ചത്. എൻ്റെ നച്ചു പോയപ്പോൾ ഞാൻ ഒറ്റയ്ക്കായി, ആരും ഉണ്ടായിരുന്നില്ല. പകൽ മാന്യന്മാരുടെ വേഷമണിഞ്ഞ് രാത്രിയിൽ വന്ന് വാതിൽ തട്ടും. എത്ര ദിവസം രാത്രി ഉറങ്ങാതെ ഇരുന്നിട്ടുണ്ട് എന്നറിയുമോ? അപ്പോഴാണ് അമ്മയുടെ ഏട്ടൻ വന്നത്. അമ്മ ജീവിച്ചിരുന്നപ്പോൾ ഞങ്ങളെ കാണാൻ വന്നിട്ടില്ല. കൂടെ ഇവിടുത്തെ മുത്തശ്ശനും വന്ന് കൊച്ചുമോനു വേണ്ടി എന്നെ ആലോചിച്ചു. അമ്മാവൻ സമ്മതിച്ചു, എന്നോട് സമ്മതം ചോദിച്ചില്ല. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. ഇവിടെ വന്നപ്പോൾ കണ്ടു എൻ്റെ നാച്ചുവിൻ്റെ ശ്രീയെ. അരുണിൻ്റെ കാര്യമൊഴിച്ച് സുഖമായിരുന്നു. എന്നിട്ട് പിന്നീട് മുത്തശ്ശനും മുത്തശ്ശിയും ശ്രീയും പോയപ്പോൾ ഞാൻ തനിച്ചായി, ആരുമില്ലാതെ മരിക്കാൻ നോക്കിയത്. അപ്പോഴാണ് നച്ചുമോൾ എൻ്റെ ഉള്ളിൽ വളരുന്നത് എന്നറിഞ്ഞത്. പിന്നീട് അവൾ അരുണും അച്ച് അവൻ്റെ അലച്ചുവും അവളോട് ചെയ്തതെല്ലാം പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നിലത്തേക്കിരുന്നു. അജു എല്ലാം കേട്ട് തളർന്നു. ഞാനാണ് അവളോട് തെറ്റ് ചെയ്തത്. അന്നേ അവളെ ഒപ്പം കൂട്ടണമായിരുന്നു. എന്നാൽ അവളൊന്നും അനുഭവിക്കില്ലായിരുന്നു. നെച്ചൂട്ടി കരയുന്നത് കേട്ടാണ് ആര്യ വേഗം മോളുടെ അടുത്തേക്ക് വന്നത്. പിന്നെ കുഞ്ഞിൻ്റെ അടുത്ത് കിടന്ന് കണ്ണുകൾ അടച്ച് തങ്ങളുടെ പ്രണയകാലത്തെ ഓർത്തു.